ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ രണ്ട് കാര്യങ്ങൾ നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്ന പ്രേക്ഷകർക്കുള്ള രണ്ട് സംശയം അല്ലെങ്കിൽ രണ്ട് ചോദ്യങ്ങളാണ് ഞാൻ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ട്രൂവാലി ഷോറൂമുകൾ നിങ്ങളുടെ മുന്നേക്ക് എത്തിക്കുന്നത് അതുപോലുള്ള ഷോറൂമുകൾ കാണാനുള്ള ഒട്ടുമിക്ക മാസങ്ങളിലും നിങ്ങളിലേക്ക് എന്നുള്ള ഒരു ചോദ്യമുണ്ട് ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞാൻ ആദ്യം പറയാം ഞാൻ ഈ ഒരു വീഡിയോസും കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരനെ ഏറ്റവും കൂടുതൽ യൂസർകാർ വീഡിയോസ് കാണുന്നതും അത് അന്വേഷിച്ച് നടക്കുന്നത് അതായത് ആഗ്രഹത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു അത്യാവശ്യത്തിൻ്റെ പുറത്ത് നല്ലൊരു വാഹനം സ്വന്തമാക്കണമെന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് വീഡിയോസ് മാറി മാറി ആളുകൾ കാണുന്നത് അപ്പോൾ അങ്ങനെയുള്ള സാധാരണക്കാരനെ പറ്റിക്കുന്നതു ശരിയല്ല അവന്റെ വീഡിയോസ് കണ്ടിട്ട് ചതിയിൽ പെട്ടല്ലോ അല്ലെങ്കിൽ ചതിയായല്ലോ എന്ന് വിചാരിച്ച് തലയിൽ കൈവെക്കാൻ പാടില്ല അതുകൊണ്ടാണ് ട്രസ്റ്റഡ് ആയിട്ട് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന യൂസറുകാർ ഷോറൂമുകൾ പ്രത്യേകിച്ച് ട്രൂവായി ഷോറൂമുകൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് അപ്പോൾ ആ ഒരു സംശയം നിങ്ങൾക്ക് ഇപ്പോൾ മാറി ഉണ്ടാവും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഇനിയും അതുപോലുള്ള ഷോറൂമുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എപ്പോഴും എറണാകുളം എറണാകുളം തൃശൂർ പാലക്കാട് എന്നിങ്ങനെയുള്ള ജില്ലകൾ മാത്രമാണല്ലോ കാണിച്ചിരുന്നത് മറ്റുള്ള ജില്ലയിലെയും ഇതുപോലെയുള്ള ട്രസ്റ്റ് ആയിട്ടുള്ള ഷോറൂമുകൾ ഒന്ന് കാണിച്ച് വന്നതോടെയൊന്നും ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാണ് കാര്യം മറ്റൊന്നല്ല നമ്മൾ തൃശ്ശൂർ എറണാകുളം പാലക്കാടൊക്കെ വിട്ടിട്ട് കേരളത്തിന്റെ അക്ഷര നഗരായിട്ടുള്ള നമ്മുടെ കോട്ടയം ജില്ലയിൽ എത്തിയിട്ടുണ്ട് ഈ ജില്ലയിലെ ഷോറൂം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ ഈ ജില്ലയിലെ ഏറ്റവും വലിയ ഷോറൂം തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് കേരളത്തിലുടനീളം പന്തലിച്ചു കിടക്കുന്ന പോപ്പുലർ വെഹിക്കിൾസിന്റെ ട്രുവരി ഷോറൂമിലാണ് ഞാൻ എന്നുള്ളത് ഒരുപാട് വാഹനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകും ഇത്രയും സ്റ്റോക്കുകൾ ട്രൂവാലു നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അത്രയും വലിയ സ്റ്റോക്ക് സാധാരണക്കാർ തിരയുന്ന ഒരുപാട് വാഹനങ്ങൾ നിലവിലെ സ്റ്റോക്ക് ഉണ്ട് എല്ലാ വാഹനങ്ങളും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും അതിൽ യാതൊരു സംശയമില്ല നമ്മൾ എന്നത്തെയും പോലെ നമ്മളെ കൊണ്ട് ഇന്ന് എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കവർ ചെയ്തിട്ട് ഞാൻ ഉള്ളിൽ കാണിച്ചു തരും എല്ലാവർക്കും നല്ല നല്ല കാറുകൾ കിട്ടണം ഇവിടുന്ന് വാഹനങ്ങൾ വാങ്ങുമ്പോൾ ഈ പോലെ തന്നെ ആറ് മാസം മുതൽ ഒരു വർഷം വരെ വാറണ്ടി ഉണ്ടാവും മൂന്ന് ഫ്രീ സർവീസ് ഉണ്ടാവും പരിപൂർണ വിശ്വാസമായിട്ട് എടുക്കാം അതാണ് പോപ്പുലർ വെഹിക്കിൾസിൻ്റെ ട്രൂവാലിഷ് ഷോറൂമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പിന്നെ എടുത്ത് പറയുന്നത് ഷോറൂമിന്റെ ലൊക്കേഷനാണ് നമ്മൾ കോട്ടയം ടൗണിലോട്ട് എത്തുമ്പോൾ അതായത് എറണാകുളം ഭാഗത്ത് നിന്ന് കോട്ടയം ടൗണിലേക്ക് എത്തുന്നതിന് മുന്നേ എസ് എച്ച് എമൗണ്ട് എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനൊക്കെ നിയർ ഉണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് വരാനും പോകാനും വാഹനങ്ങൾ നോക്കാനൊക്കെ വളരെ അധികം എളുപ്പമുള്ള കാര്യം തന്നെയാണ് ഇത്രയും വിശാലമായിട്ടുള്ള ഷോറൂം ഇതിന് മുന്നേ നിങ്ങൾ കണ്ടാവില്ല അപ്പോൾ എന്തായാലും വരിക കൂടുതൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിറങ്ങാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും നല്ല നല്ല വാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലിങ്കൊന്നും അവരിലേക്ക് ഷെയർ ചെയ്യുക കൂടുതലൊന്നും പറയുന്നില്ല നമുക്ക് നേരെ വീഡിയോ നമ്മൾ ട്രൂ ട്രൂവലശ്വറും കോട്ടയത്ത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത് ഓക്കെ അപ്പോൾ ഷോറൂമിനെ കുറിച്ച് ആദ്യം നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്നും പറയാൻ ഉറപ്പായിട്ടും പിന്നെ നമ്മുടെ ഷോറൂമിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വാറണ്ടി ഫ്രീ സർവീസ് ഉള്ള വണ്ടികളാണ് നമ്മൾ കൂടുതലും നമ്മൾ സെയിൽ ചെയ്യപ്പെടുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു വണ്ടി എടുക്കുമ്പോഴത്തേക്ക് നൂറ് ശതമാനം ക്വാളിറ്റി ഉള്ള വണ്ടികൾ വാറണ്ടിയോട് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും പിന്നെ നമുക്ക് ഇവിടെ ഒരു വണ്ടിക്ക് ഒരു ആക്സിഡൻറ്റോ അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ പറയാൻ നമ്മൾ സെയിൽ ചെയ്യത്തില്ല കൂടുതലും നമ്മൾ വാറണ്ടി വണ്ടികൾ കൊടുക്കുന്നതാണ് അതിൻ്റെ താക്സോൺ വണ്ടികൾ വളരെ കുറവ് തന്നെയായിരിക്കും മാരുതിര വാറണ്ടിയുള്ള വണ്ടികളുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഒരു സെവൻ ഉള്ള വണ്ടികളാണ് മാരുതിര വാറണ്ടി വരുന്നത് എന്തിരുന്നാൽ പോലും കസ്റ്റമറിന്റെ ഒരു കോൺഫിൻസ് ലെവല് കൂട്ടുന്നതിന് ആവശ്യത്തിന് വേണ്ടി നമ്മൾ ക്വാളിറ്റി വണ്ടി കൊടുക്കുന്ന ഒരു കസ്റ്റമർക്ക് ഒരു കോൺഫിഡൻസ് നമുക്ക് തരാം നൽകാൻ വേണ്ടി നമ്മൾ ഉറപ്പായിട്ടും നമ്മളിവിടുന്ന് പതി പതിനേഴ് മുതലുള്ള വണ്ടികൾക്ക് നമ്മൾ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട് എൻജിനും ഗിയർ ബോസും ആയിരിക്കും വാറണ്ടി വരുന്നത് എത്ര ആറു മാസവും വൺ ഇയർ വേണം വൺ ഇയറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമുക്ക് സിക്സ് ഓർ വൺ ഇയർ വരുന്നത് അത് ഭാരതി പോളിസിയാണ് എല്ലാ ട്രൂവറിലും കോമൺ പോളിസിയാണ് വരുന്നത് പിന്നെ ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ ഫ്രീ സർവീസ് വരുന്നുണ്ട് വണ്ടി തരുന്ന സമയത്തേക്ക് നമ്മൾ ഓയിലും ഫിൽറ്ററും അടക്കം മാറി സെവൻറ്റി ത്രീ സെവൻ സിക്സ് പോയിന്റ് ചെക്കിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ വണ്ടി നിങ്ങൾക്ക് ഡെലിവറി തരുന്നത് ഓക്കെ പിന്നെ നമുക്ക് ഈ പറഞ്ഞ ഒരു വാറിന്റെ ബുക്ക്ലെറ്റ് ഉൾപ്പെടെയൊക്കെ നമുക്ക് മാരിച്ചു വാന്റെ ബുക്ക്ലെറ്റ് ഉൾപ്പെടെ നമുക്ക് വാറന്റ് തരും അതിൻ്റെ ഫീസറേഷൻ ഗ്രൂപ്പ് ഉൾപ്പെടെ ഇൻക്ലൂഡിങ് ആയിരിക്കും അതായത് ഒരു പുതിയ വാൻ എടുക്കുന്ന അതേപോലെ തന്നെ ഒരു വേറെ പേടിക്കേണ്ട ഒരു കാര്യമില്ല ശരിക്കും പറഞ്ഞാൽ മെക്കാനിക്കിനോ കൊണ്ടുവരേണ്ട വരേണ്ട ആവശ്യമില്ല ആവശ്യം ഉണ്ടാവും ആവശ്യം ഉണ്ടാവും എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ട് ഇനി ഇപ്പം വേണമെങ്കിൽ കസ്റ്റമറിന് വേണമെങ്കിൽ ഒരാളെ കൊണ്ടുവന്ന് എങ്ങനെ വേണമെങ്കിൽ നോക്കുകയും ചെയ്യാം അതിന് നമുക്ക് ഒരു തടസ്സങ്ങളിൽ ില്ല ഔട്ട്സൈഡ് ടെസ്റ്റ് ഓപ്ഷൻ കൊടുക്കുന്നുണ്ട് നമുക്ക് ഏകദേശം ടോട്ടൽ സ്റ്റോക്ക് കൊടുത്ത് പറയുകയാണെങ്കിൽ കോട്ടയം ബ്രാഞ്ച് മാത്രമായിട്ടാണെങ്കിൽ നമുക്ക് എൺപത് വണ്ടിയുള്ള സ്റ്റോക്ക് ടോട്ടൽ വരുന്നത് ഷോറൂമില് നമുക്ക് കോട്ടയത്ത് രണ്ടിലാണെങ്കിൽ നമുക്കൊരു അഞ്ച് ബ്രാഞ്ചുകൾ വേറെ വരുന്നുണ്ട് പാലാ വരുന്നുണ്ട് പന്തളം വരുന്നുണ്ട് മാവലിക്കര വരുന്നുണ്ട് ചിങ്ങവനം വരുന്നുണ്ട് നമുക്ക് നമുക്ക് നിയറസ്റ്റ് രണ്ടിൽ സ്റ്റോക്ക് ഏകദേശം ഇവിടെ കോട്ടയത്ത് മാത്രം സ്റ്റോക്ക് ഉണ്ടാവും നമുക്കിപ്പോ നിലവിൽ ഇപ്പോ ഇത്രയും വാഹനങ്ങൾ എന്തായാലും പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റില്ല അപ്പൊ നമുക്ക് സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് വാഹനങ്ങളൊന്നും പരിചയപ്പെടുത്തി നൂറ് ശതമാനം ബാക്കി നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഷോറൂമിലേക്ക് വരാം കാരണം നിലവിൽ തന്നെ എൺപതോളം വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട് നമ്മൾ അത്രയും വാഹനങ്ങൾ എന്തായാലും കാണിച്ചു പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അപ്പൊ നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഇവരെ കോണ്ടാക്ട് ചെയ്യാം നമ്പർ സ്ക്രീനിൽ കൊടുക്കട്ടെ ആ ഉറപ്പായിട്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് ആദ്യം തന്നെ പരിചയപ്പെടാം ഇതിന്റെ ഡീറ്റെയിൽസ് ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെലറിയോ ഓട്ടോമാറ്റിക് ആണ് എ എം ഡി ആണ് വണ്ടി വരുന്നത് ഓട്ടോമാറ്റിക് ആ വി എക്സ് ആണ് വേരിയന്റ് വരുന്നത് കിലോമീറ്റർ അമ്പത്തി കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ ഓണർഷിപ്പ് സെക്കൻഡ് ആണ് വണ്ടി ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കമ്പനി സർവീസാണ് ഓൾമോസ്റ്റ് വണ്ടി കസ്റ്റമർ ചെയ്തിരിക്കുന്നത് പിന്നെ നിങ്ങൾ വണ്ടിയെ നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ഇന്ത്യയിൽ നോക്കിയാൽ എക്സ്റ്റൈൽ നോക്കിയാലും എല്ലാ സിംഗിൾ സ്ക്രാച്ച് ഒരു വണ്ടിയും നിലവിലില്ല എല്ലാ കാര്യങ്ങളും ഓക്കെ ആണ് ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും എ സി വരുന്നുണ്ട് പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട് ഫോർ പവർ വിൻഡോ വരുന്നുണ്ട് ഇതാണ് ബേസിക് ആയിട്ടുള്ള വണ്ടിയുടെ ഫീച്ചേഴ്സ് വരുന്നത് സീറ്റും കാര്യങ്ങളൊക്കെ അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വണ്ടിക്ക് അത് ചെയ്തിട്ടുണ്ട് സീറ്റ് കവർ ഡോർ വൈസർ ഡോർ ബീഡിങ് അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട് പിന്നെ ടയറും പുതിയതാണ് എല്ലാ ടയറും കണ്ടീഷൻ ആണ് ഇൻഷുറൻസ് കണ്ടീഷൻസൊക്കെ എല്ലാ പേപ്പർ തന്നെയാണ് ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ് നമുക്ക് ആസ്കിം പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തി രൂപയാണ് ഉറപ്പായിട്ട് പ്രൈസ് നമുക്ക് കുറച്ച് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് കച്ചവടവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഇവിടെ കിടക്കുന്ന ഏതൊരു വണ്ടി നമുക്ക് ലോൺ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും വാഹനത്തിന്റെ ടോട്ടൽ പ്രൈസിന്റെ എയ്റ്റി ഫൈവ് ടു നയൻറ്റി ഫൈവ് വരെ നമുക്ക് ലോൺ ചെയ്യാൻ സാധിക്കും ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ശതമാനം നമുക്ക് വണ്ടി ഇറക്കാൻ സാധിക്കും ഇതിന്റെ ഡീറ്റെയിൽസ് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിൽ ഹ്യുണ്ടായി വെന്യൂ ആണ് വരുന്നത് ഓട്ടോമാറ്റിക് ആണ് വന്നിട്ട് ടർബോ ചാർജർ ഡി സി ടി ആണ് വരുന്നത് എസ് എക്സ് ഓപ്ഷൻ ആണ് വണ്ടി വരുന്നത് അതുകൊണ്ട് തന്നെ വണ്ടിക്കത്ത് നമുക്ക് സൺറൂ ഫുഡ് എല്ലാ ഫീച്ചേഴ്സ് കമ്പനി ഓപ്ഷനാണ് എസ് എക്സ് പറഞ്ഞത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് എസ് എസ് ഓപ്ഷൻ ആണ് ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത് പെട്രോൾ എഞ്ചിനല്ലേ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട് ജനുവൻ കിലോമീറ്റർ കമ്പനി സർവീസ് തന്നെയാണ് ഇതിൽ പുഷ്പെട്ടൻ സ്റ്റാർട്ട് കീഴിലെ ആലോവിൽ അടക്കം വരുന്നത് ഡാമൻ കെട്ടിട്ട് വണ്ടിക്കത്ത് വരുന്നത് ഡാമൻ കെട്ട് ആലോവില് പിന്നെ അതുപോലെ തന്നെ നല്ല കണ്ടീഷൻ ടയർസും ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ നിലവിൽ ഇൻഷുറൻസ് എല്ലാം ലൈവ് ആയിട്ടുണ്ട് എല്ലാം ലൈവ് ആയിട്ടുണ്ട് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ് ഒമ്പത് ഇരുപത്തി അഞ്ചാണ് നമ്മുടെ ആസ്കം പ്രൈസ് വരുന്നത് ചെറിയ രീതിയിൽ ആഘോഷങ്ങളൊക്കെ ഉറപ്പായിട്ട് ഉറപ്പായിട്ട് പിന്നെ ഇത് നമ്മുടെ മരുതി അല്ലാണ്ട് ഒരു ബ്രാൻഡ് ആണെങ്കിൽ പോലും നമ്മൾ വണ്ടിക്ക് കസ്റ്റമർക്ക് വേണ്ടി നമുക്ക് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട് വൺ ഇയർ എൻജിൻ ഗിയർ ബോസ് നമ്മൾ വാറണ്ടി വണ്ടിക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഒരു വർഷം ഈ വാഹനത്തിന് വാറണ്ടി ഉണ്ട് വാഹനം അല്ല എന്നിട്ട് പോലും ഇവർ ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട് അതിനർത്ഥം വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല നൂറ് ശതമാനം ഉറപ്പാണ് നൂറ് ശതമാനം ഉറപ്പാണ് വീണ്ടും ഒരു അദർ ബ്രാൻഡ് വാഹനം തന്നെ സ്റ്റോക്ക് ഉള്ളതിലെ ഇത് ഫോർഡിന്റെ ഫോർഡിന്റെ ഫിഗർ ആണ് വണ്ടി വരുന്നത് വേരിയന്റ് ട്രെൻഡ് ആണ് വേരിയന്റ് വരുന്നത് ഓണർഷിപ്പ് സിംഗിൾ ആണ് മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ ഇത് പെട്രോൾ ഡീസൽ പെട്രോൾ വണ്ടിയാണ് നമുക്ക് എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും എ സി പവർ സ്റ്റിയറിംഗ് ഫോർഡോ പവർ വിൻഡോ പിന്നെ ഡ്യൂൽ എയർ ബാഗ് എ ബി എസ് പിന്നെ കീയെ തന്നെ സെൻട്രൽ ലോക്കിംഗ് കീ വരുന്ന ഫോൾഡിംഗ് കീ ആണ് വരുന്നത് നമുക്ക് കാര്യങ്ങളും പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല പിന്നെ കസ്റ്റമർ മുന്നേ ചെയ്തിട്ടുണ്ട് രീതിയിലാണ് അലവിയും വണ്ടിക്ക് ചേരുന്ന ഭംഗി തന്നെയാണ് അലോയറൻസ് ആണ് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യം രൂപയാണ് ചോദിക്കുന്ന റേറ്റ് പ്രൈസ് മൂന്ന് ലക്ഷത്തി മാറ്റും കാര്യങ്ങളൊക്കെ അടുത്തായിട്ട് പഴയ മോഡലും ഉണ്ടായ ഇതിന്റെ ഡീറ്റെയിൽസ് രണ്ടായിരത്തി പത്ത് മോഡൽ ഐ ട്വന്റി മാക് വണ്ടി വരുന്നത് പിന്നെ ഓണർഷിപ്പ് ഓണർഷിപ്പ് സിംഗിൾ ആണ് സിംഗിൾ ഓണർ ആണ് എൺപത്തിയോട്ട് വണ്ടി റൺ ചെയ്തിട്ടുള്ളത് ഫീച്ചേഴ്സും ഫോർഡോ പവർ വിൻഡോ കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരി ഇത്രയായിരിക്കും വണ്ടിക്കകത്ത് വരിക പിന്നെ ക്രോം ഹാൻഡിൽ അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇൻബിൽറ്റ് ഇൻസൈഡിൽ വരുന്നത് ടയറും ശരിക്കും ക്ലിക്ക് ആയ ഒരു മോഡൽ തന്നെയാണ് നമ്മുടെ റോഡിൽ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് പ്രൈസ് നോക്കുവാണെങ്കിൽ കുറച്ച് കുറവ് തന്നെയാണ് മറ്റുള്ള വണ്ടിയുടെ ഒരു കമ്പാരിസൺ ചെയ്യുവാണെങ്കിൽ നമുക്ക് റേറ്റ് കുറവാണ് നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപ ആസ്കിം പ്രൈസ് ഉള്ളൂ ഒരു ലക്ഷത്തി എൺപത്തി രൂപയുണ്ട് വണ്ടി വരുന്ന പത്ത് മോഡൽ വണ്ടികൾ ഉറപ്പായിട്ട് അടുത്തായിട്ട് ഈ ഹുണ്ടായത് ഗ്രാന്റ് ആയിട്ടാണ് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ ഗ്രാൻഡ് നിയോസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് എറ എന്നുള്ള വേരിയന്റ് ആണ് എറ വരുന്നത് ബേസ് വേരിയന്റ് ആണ് കിലോമീറ്റർ കിലോമീറ്റർ ആണ് റൺ ചെയ്തിരിക്കുന്നത് ഓണർഷിപ്പ് സിംഗിൾ ആണ് സിംഗിൾ റേറ്റ് വരുന്നത് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നാലായിരത്തി തൊണ്ണൂറ്റഞ്ചാണ് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് വരെ

ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ഇത് ന്യൂ മോഡൽ സാലറി ആണ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വണ്ടിയാണ് ഇസെക്സയാണ് വേരിയന്റ് വരുന്നത് ഓണർഷിപ്പ് എത്ര ഓണർഷിപ്പ് സിംഗിൾ ആണ് സിംഗ് മീറ്റർ ഇരുപത്തി ഏഴായിരം കിലോട്ട് വണ്ടി ഓടി അത് ജനുവൻ കിലോമീറ്റർ പിന്നെ ഈ വണ്ടിക്കത് വൺ ഇയർ ഭാരത്തിലെ വൺ ഇയർ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കിട്ടുന്ന വണ്ടിയല്ലേ ഓക്കേ ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് പ്രൈസ് നമുക്ക് വരുന്നത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് കമ്പനിയുടെ ആസ്കിൻ പ്രൈസ് വരുന്നത് ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഉണ്ടാവും ടോപ്പ് ഹൈൻഡ് വേരിയന്റ് തന്നെയാണ് എക്സറക്സിനുള്ള ഓക്കെ അതിനകത്ത് വ്യത്യാസം വരുന്നത് വണ്ടിയുടെ പക്ഷേ പോഗ്ലാൻ പോളേ വണ്ടിക്ക് ഓൾറെഡി വരുന്നത് വൈപ്പർ ഡീപ് പാർക്കിംഗ് സെൻസർ ഇൻഡിക്കേറ്റർ അങ്ങനെ വരുന്നുണ്ട് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളും ഇത് ഓൾറെഡി നമ്മൾ ഈ വണ്ടി കുറിച്ച് നമ്മളിപ്പോ പറഞ്ഞിട്ടുണ്ട് വൺ ഇയർ വണ്ടി മൂന്ന് ഫ്രീ ഫീസറേഴ്സ് വരുന്ന വണ്ടി വരുന്ന വണ്ടിയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് രണ്ടായിരത്തി ഇരുപത് മോഡല് സലറിയോ വി എക്സ് ഐ ആണ് വണ്ടി വരുന്നത് നമുക്ക് ഫേസ്ബുക്കിന് തൊട്ടുമ്പോൾ ഉള്ള വണ്ടി തന്നെയാണ് ഈ വണ്ടി വരുന്നത് ഓണർഷിപ്പ് സിംഗിൾ ആണ് സിംഗിൾ ഓണർ പത്തിരോട്ട് വണ്ടി റൺ ചെയ്തിട്ടുണ്ട് അത് ജനുവൻ കിലോമീറ്റർ കമ്മിസം ആണ് പിന്നെ ഇത് മാരുതിയുടെ ആറ് മാസം വാറണ്ടി മൂന്ന് ഫ്രീ സർവീസ് വരുന്ന വണ്ടി തന്നെയാണ് ഓക്കെ ഇപ്പൊ നമുക്ക് തൃശ്ശൂർ ഭാഗത്ത് അതുപോലെ തന്നെ പാലക്കാട് ഭാഗത്ത് അല്ലെങ്കിൽ കേരളത്തിന്റെ മറ്റുള്ള ഭാഗത്ത് നിന്ന് ഇവിടെ വന്ന് വാഹനങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന വാറണ്ടി സർവീസ് ഒക്കെ നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് മാരുതി ഷോറൂമിൽ ക്ലെയിം ചെയ്തോളൂ ഉറപ്പായിട്ട് ഈ മാരുതി വാറണ്ടി ആയതുകൊണ്ട് തന്നെ ഓൾ ഓവർ ദ ഇന്ത്യയിലെ എല്ലാ ഓതറൈസ്ഡ് ആ ഡീലറുകളും നിങ്ങൾക്ക് ഏത് ഡീലറുകളും നമുക്ക് ഈ വണ്ടി സർവീസ് ചെയ്യാൻ പറ്റും സർവീസ് ചെയ്യാൻ പറ്റൂല ഇതിൽ വി എക്സിൽ എന്തൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഫോഡോ പവറിൻ്റെ വരുന്നുണ്ട് പിന്നെ വരുന്നത് വണ്ടിക്കകത്ത് എ ബി എസ് എയർ ബാഗ് വണ്ടിക്കകത്ത് കോമൺ ഫീച്ചേഴ്സ് വണ്ടിക്കകത്ത് വരുന്നുണ്ട് പിന്നെ നല്ല സീറ്റും കാര്യങ്ങളും കണ്ടീഷനല്ലേ കേരളം ഓക്കെ കേരള ഓക്കെയാണ് ഓക്കെ ആണല്ലേ വണ്ടി നമുക്ക് തരുമ്പത്തേക്ക് വണ്ടിയുടെ കാര്യങ്ങൾ വർക്കുകളെല്ലാം തീർത്ത് ഫിനിഷ് ആക്കി നിങ്ങൾക്ക് വണ്ടി വരിക നിലവിലെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും അല്ല മാറ്റി നമുക്ക് സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി കിടക്കുന്നത് അപ്പൊ നമ്മുടെ വണ്ടി തരുമ്പോഴത്തേക്ക് എല്ലാ തീർത്ത് വണ്ടി ക്ലിയർ ആക്കി സാധിക്കും എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് ഉറപ്പു ചോദിക്കുന്നത് പ്രൈസ് എത്രയാണ് നാല് രൂപയാണ് ആസ്കിൻ പ്രൈസ് നാലാറു കുറച്ച് ഡിസ്കൗണ്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടി ഡിസ്കൗണ്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് വീഡിയോസ് കഴിഞ്ഞിട്ട് എന്തായാലും വരുകയെന്ന് പറഞ്ഞു നിങ്ങൾ ദൂരത്തിനൊക്കെ വരികയാണെങ്കിൽ നല്ല രീതിയിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്തു നല്ല ക്വാളിറ്റി വെഹിക്കിൾ ആണ് ആറ് മാസം വരുന്നത് മൂന്ന് ും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ് എ എം ഡി വണ്ടിയാണ് ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത് പെട്രോൾ വരുന്നത് പെട്രോൾ ഓണർഷിപ്പ് സിംഗിൾ ആണ് ിലോമീറ്റർ ഓടിക്കുന്ന അമ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത് ഫീച്ചേഴ്സ് ഫീച്ചേഴ്സ്റ്റിയറിംഗ് സി പവർ പവർ വിൻഡോ പിന്നെ ഫോഗ് ലാംസ് പിന്നെ സീരിയോ പിന്നെ തന്നെ സെൻട്രൽ ലോക്ക് ബാഗ് പിന്നെ ഈ വണ്ടിയുടെ വേറെ പ്രത്യേകത റിയർ പ്രത്യേകിച്ചർ വാഹനമാണ് ഡീസലിലെ റിയർ വരുന്നുണ്ട് എസിഷണൽ ആയിട്ടുള്ള ഒരു ഫീച്ചർ തന്നെയാണ് കസ്റ്റമറെ കസ്റ്റമർ പിന്നെ വണ്ടിയുടെ ആസ്കിം പ്രൈസ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി യ്യായിരം രൂപയാണ് ഉറപ്പായിട്ട് നമുക്ക് പ്രൈസ് ഡിസ്കൗണ്ട് എടുക്കാത്തൊരു പ്രൈസ് തന്നെയാണ് ഡിസ്കൗണ്ട് എടുക്കാൻ പറ്റും അത് ഇപ്പൊ ചോദിക്കുന്ന പ്രൈസിൽ നല്ല രീതിയിൽ മാറ്റും കാര്യങ്ങളൊക്കെ അച്ചടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കാര്യങ്ങളുണ്ടോ കുറച്ച് ആറ് മാസം മാധ്യത്തിന് വാറണ്ടി മൂന്ന് ഫ്രീ സർവീസ് വരുന്ന വണ്ടി തന്നെയാണ് ഓക്കെ ഇതിന്റെ ഡീറ്റെയിൽസ് രണ്ടായിരത്തി ഇരുപത് മോഡൽ ആണ് വരേണ്ടി വരുന്നത് ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരും ഓട്ടോമാറ്റിക് ആണ് പെട്രോൾ അല്ലേ പെട്രോൾ വണ്ടിയാണ് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് പിന്നെ ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണ് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് എഴുപത്തയ്യായിരം കിലോമീറ്റർ അത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ വണ്ടി ഓടിക്കുന്നുണ്ട് ഈ സെടാക്സിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വർ സ്റ്റിയറിംഗ് ഫോട്ടോ പവർ വിൻഡോ ഇൻബിൽഡ് സ്റ്റീരിയോ പിന്നെ കീ സ്മാർട്ട് കീ ആണ് വരുന്നത് പിന്നെ പുഷ്പട സ്റ്റാർട്ട് വണ്ടിക്കാത്ത വരുന്നുണ്ട് ആലോയിസ് വരുന്നുണ്ട് പോഗ്ലാം വരുന്നുണ്ട് റിയർ വൈപ്പർ വരുന്നുണ്ട് ഡീപോവർ വരുന്നുണ്ട് എല്ലാം എല്ലാ എല്ലാ ഫീച്ചേഴ്സ് നമുക്ക് വണ്ടിക്കാത്ത വരുന്ന ഒരു വണ്ടി തന്നെയാണ് അഡീഷണൽ ഒന്നും ഇനി ഒന്നും ആവശ്യമില്ല എടുക്കുന്ന ആൾക്കാർ ഉപയോഗിച്ച് മാത്രം മതി ചോദിക്കുന്ന പ്രൈസ് എത്രയാണ് നമുക്ക് ഇരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇരിക്കുന്നത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് ചെറിയ മാറ്റവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും ഓക്കെ ഇതിന് നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റുമോ ഏകദേശം നമുക്ക് ടോട്ടൽ എമൗണ്ട് നയറ്റി പെർസെന്റ് നമുക്ക് ലോൺ ചെയ്യാൻ സാധിക്കും പിന്നെ നമുക്ക് മോഡലൊക്കെ ആണെങ്കിൽ ലോൺ ചെയ്യാൻ വേണ്ടി നമുക്ക് ഫെഡറൽ ബാങ്ക് യെസ് ബാങ്ക് ഐ സി സി ബാങ്ക് അങ്ങനെയുള്ള ബാങ്കുകളുടെ അക്കൗണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ആണ് ലോണും കാര്യങ്ങളൊക്കെ ചെയ്യണം ഓക്കെ ഡീറ്റെയിൽസ് നോക്കാം രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിംഗ് ഇരുപത് രജിസ്ട്രേഷൻ ആണ് വണ്ടി വരുന്നത് ഓക്കെ ഡൽറ്റാണ് വണ്ടി വരുന്നത് കിലോമീറ്റർ കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ള ഓണർഷിപ്പ് എത്ര ഓണർഷിപ്പ് സിംഗിൾ ആണ് സിംഗിൾ ഓണർ വണ്ടിയാണ് വേരിയന്റ് വരുന്നത് പെട്രോൾ ഇഞ്ചി അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടില്ല കാര്യമാണ് കുറിച്ച് നമുക്ക് ആരോടും ഒരുപാട് നമ്മൾ വിശദീകരിക്കേണ്ട ആവശ്യം എല്ലാവർക്കും അറിയാവുന്ന അറിയാൻ വണ്ടിയെ പിന്നെ ഡെൽറ്റയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഈ ഡൽറ്റ ഇന്നത്തെ എസി പവർ സ്റ്റിയറിംഗ് ഫോർഡോ പവർ വിൻഡോ ഇൻബിൽഡ് സ്റ്റീരിയോ കീന്റെ സെന്ററിലോ ഒക്കെ റിയർ വൈപ്പർ ഡീപോ പിന്നെ ഫോഗ് ലാംസ് നിങ്ങളെ പിന്നെ ഇതിന്റെ എ സി വരുന്നത് എഫ് എ സി ടി ആണ് ഫുള്ളി ഓട്ടോമാറ്റിക് ക്ലൈമൊക്കെ കൺട്രോൾ നമുക്ക് എ സി വരുന്നത് ഓട്ടോമാറ്റിക് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ് എ സി വരുന്നത് പ്രത്യേകത എടുത്തു പറയേണ്ട ഒരു ഫീച്ചേഴ്സ് തന്നെ പിന്നെ വണ്ടിക്കത്ത് പിന്നെ നല്ല കോളേജിലെ സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ല എല്ലാ കണ്ടീഷൻ നിങ്ങൾ കളർ ഒരു അട്രാക്ടീവ് കളർ തന്നെ വണ്ടി അല്ല വണ്ടിക്ക് ഒരു ഒരു എക്സ്ട്രാ പ്രീമിയം ലുക്ക് തരുന്ന കളർ തന്നെയാണ് വണ്ടിക്കത്ത് ഉള്ള കളർ ഇൻഷുറൻസും ഇൻഷുറൻസ് കാര്യങ്ങളല്ല എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് പിന്നെ വേറെ ഒരു മേജർ ആക്സിഡൻറ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ എന്തേലും വേണ്ടി നമ്മൾ പറയാം ഈ അങ്ങനെ ഒരു കാര്യമേ ഉണ്ടായിട്ടില്ല ആറ് പെർസെന്റ് ഉറപ്പ് തരാൻ സാധിക്കും കമ്പനി സർവീസ് ആ വണ്ടി ഫോളോ ചെയ്തിരിക്കും ഓക്കെ ഇതിനെ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ് ആറ് ലക്ഷത്തി അയ്യായിരം രൂപ നമുക്ക് കിടക്കുന്ന റേറ്റ് ആറ് ആറ് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ് അല്ലെ ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടാണ് ഡീറ്റെയിൽസ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഓൾട്ടോ കേട്ട് വി ആണ് വരുന്നത് ഓണർഷിപ്പ് സെക്കൻഡ് ആണ് കിലോമീറ്റർ ഓടിക്കുന്ന എഴുപത്തി ആറായിരം വണ്ടി ഓടിയിട്ടുള്ള എഴുപത്തി ആറായിരം കിലോമീറ്റർ വി എക്സി വേരിയന്റ് വി എക്സിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് എസി വരുന്നുണ്ട് പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട് ടു ഡോ പവറിന്റെ വണ്ടി വരിക ഓക്കെ പിന്നെ നമുക്ക് ആർ പി എജിം വരും ഫോഗ് ലാമ്പ് വരും ഇത്രയാണ് നമുക്ക് വി എക്സി വരുന്ന വണ്ടി ഫീച്ചേഴ്സ് വരും ടയറും കാര്യങ്ങളൊക്കെ ഒരു ചെറിയ ഒരു നല്ലൊരു വണ്ടി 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 തന്നെയാണ് തന്നെയാണ് പവറും പവറും ഇത് ചോദിക്കുന്ന പ്രൈസ് പ്രൈസ് എത്ര നമുക്ക് ഡീറ്റെയിൽസ് ാണ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ് ആണ് എൽഎക്സിരിയൻറ്റ് വരുന്നത് കിലോമീറ്റർ ഓടിക്കുന്ന കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ അതെ ഓണർഷിപ്പ് സെക്കൻഡ് സെക്കൻഡ് ഓണർ വാറണ്ടി സർവീസും വരുന്ന വണ്ടി തന്നെയാണ് ഈ വണ്ടി പിന്നെ പതിനെട്ട് മോഡൽ വണ്ടി ഈ കളർ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്ന കളറാണ് ഗ്രേ കളർ കാര്യങ്ങൾ ചെയ്താലും വണ്ടി വേറെ കാണാൻ ഭയങ്കര ലുക്ക് അങ്ങനെ നോക്കുവാണെങ്കിൽ നല്ലൊരു വണ്ടി തന്നെയാണ് ഓൾട്ടോ വരുന്നത് ഇൻഷുറൻസ് ആണ് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷം രൂപയാണ് നമുക്ക് റേറ്റ് സൈഡിൽ നെഗോഷിയേറ്റ് തന്നെയാണ് ചെറിയ രീതിയിൽ മാറ്റും കാര്യങ്ങളൊക്കെ ആവുമ്പോ നിങ്ങൾ എടുക്കും ഉറപ്പുണ്ടെങ്കിൽ വരിക സംസാരിക്കുമ്പോൾ ഇനിയും കുറെ സാധ്യതയുണ്ട് അടുത്തായിട്ട് വീണ്ടൊരു ആൾട്ടോ ഓൾട്ടോ നിർത്തുമ്പോൾ അതെ ലാസ്റ്റ് ഇറങ്ങിയൊരു മോഡലാണ് ഈ ഷേപ്പിന്റെ ഫസ്റ്റ് എന്ന് ഈ ഒരു ഗ്രില്ലും ഈ ഒരു ഇത് കാണുന്ന വണ്ടിക്കാടി എ ബി എസ് എയർ ബാഗിലുള്ള ബി സിക്സ് മോഡൽ വണ്ടി ആയിരിക്കും വണ്ടി വരിക ആ ഒരു വേരി എൽ എക്സ് എ വണ്ടിയാണ് എ സിയും പവർ സ്റ്റിയറിംഗും ടു ഡോ പവർ എയർ ബാഗും എ ബി എസ് ഉണ്ടെങ്കിൽ ഫീച്ചേഴ്സ് വരുന്നത് ഓക്കെ പിന്നെ ഇതിന്റെ കിലോമീറ്റർ ഓടിയിരിക്കുന്നത് മുപ്പത്തിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ സിംഗിൾ പത്തൊമ്പത് മോഡൽ വണ്ടി റേറ്റ് നമുക്ക് വരുന്നത് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ ആറ് മാസം വാറണ്ടി മൂന്ന് ഫ്രീസർ കിട്ടുന്ന വണ്ടിയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഓൾട്ടോ എല്ലാണ് ബി എസ് സിക്സ് ഷേപ്പ് വണ്ടി തന്നെയാണ് വരുന്നത് കിലോമീറ്റർ ഓടിക്കുന്ന നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ ഓണർഷിപ്പ് സിംഗിൾ ആണ് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ് റേറ്റ് നമുക്ക് വരുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് റേറ്റ് വരുന്നത് നാല് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് ചെറിയ മാറ്റം കാര്യങ്ങളും സർവീസും വരുന്ന ഒരു വണ്ടി തന്നെയാണ് ഇതിൽ ഈ പറഞ്ഞ പോലെ ബാഗ് പാർക്കിംഗ് എല്ലാം തന്നെ എല്ലാം വണ്ടിക്കുന്നത് സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആണല്ലേ പിന്നെ കളർ നല്ലൊരു അട്രാക്ടീവ് കിട്ടി വേറെയും കാര്യങ്ങളുണ്ടോ ആറ് മാസം ആരുതി വാറണ്ടി ഈ ഫ്രീസർ കിട്ടുന്നതായിരിക്കും കിട്ടുന്ന ആയിരിക്കും അടുത്തായിട്ട് വീണ്ടും ഒരു ഓട്ടോ തന്നെ നമ്മൾ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഓൾട്ടോ ഓൺഷിപ്പ് സെക്കൻഡ് ആണ് കിലോമീറ്റർ പക്ഷേ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂമീറ്റർ കിലോമീറ്റർ സർവീസും കാര്യങ്ങളും ജനുവൻ ആണ് പിന്നെ ഈ വണ്ടിക്കത്ത് ഒരു വർഷം വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസ് ഇന്ത്യ കവർ ചെയ്ത വാറണ്ടിയാണ് പിന്നെ ബി എസ് സിക്സ് വണ്ടി തന്നെയാണ് എ ബി കോമൺ സിബായീച്ചർ വരുന്ന വണ്ടി തന്നെയാണ് പിന്നെ നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സീറ്റും ഡോർ ഡോർ വൈസറും എല്ലാ സാധനവും വണ്ടിക്കകത്ത് അഡീഷണൽ ആണ് എല്ലാ കേരളം ഓക്കെ ഇൻഷുറൻസ് എല്ലാം അല്ല ഇതിന് ചോദിക്കുന്ന പ്രൈസ് അത്രേ നമുക്ക് പ്രൈസ് കിട്ടിക്കുന്നത് മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ് ആസ്കിം പ്രൈസ് കുറച്ച് വേണം നമുക്ക് നെഗോസിയേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് ചില രീതിയിൽ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വാറണ്ടി ഉള്ളൊരു വാഹനമാണ് നല്ല ക്വാളിറ്റി വെഹിക്കിൾ ആണ് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യുക ചെയ്യും ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ് ഓണർഷിപ്പ് സിംഗിൾ ആണ് വണ്ടിയുടെ വേരിയന്റ് വരുന്നത് ഇസറക്സ് പ്ലസ് ആണ് ഏറ്റവും എൻഡ് വേരിയന്റ് ആണ് പ്ലസ് ഇസറക്സ് ആണ് ടോപ്പൻ വേരിയന്റ് ആണ് ഓക്കെ ഇത് കോട്ടയ രജിസ്ട്രേഷൻ വണ്ടിയുടെ വേറെ പ്രത്യേകതയാണ് സീറോ ആണ് വണ്ടി വരുന്നത് കിലോമീറ്റർ ഓടിക്കുന്ന ഓടിയിരിക്കുന്നത് അത് കിലോമീറ്റർ വേറെ അറുപത്തിനാലായിരം ഓടി ഒന്നും തന്നെ വണ്ടിക്കത്തില്ല പിന്നെ ഫീച്ചേഴ്സ് കോമൺവെൽ എ സി പൗസ്റ്റിയറിംഗ് ഫോർഡോ പവർ വിൻഡോ ഇൻബിൽഡേഴ്സ് ടസ്റ്റ് വരുന്നത് പിന്നെ പു പുഷ്പട്ട സ്റ്റാർട്ടിങ് സ്മാർട്ട് കിയർ ഇയർ വൈപ്പർ ഡി പിന്നെ സെൻട്രലൈസ്ഡ് ഏ സി വരുന്നുണ്ട് പിന്നെ ഫോഗ് ലാംസ് വരുന്നുണ്ട് അങ്ങനെ അലവേലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അലോയിൽ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അത് എല്ലാ ഫീച്ചേഴ്സ് തന്നെ വണ്ടിക്കകത്ത് വരുന്നുണ്ട് ക്യാമറ സെൻസർ ഡിസ്പ്ലേയും നല്ല കണ്ടീഷൻ ടയേഴ്സ് ആണ് നിലവിലുള്ളത് ഇൻഷുറൻസും ലൈവാണ് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് പ്രൈസ് നമുക്ക് വരുന്നത് ഒൻപത് ലക്ഷം രൂപയാണ് ആസ്കിം പ്രൈസ് വരുന്നത് പിന്നെ നമുക്ക് ഉറപ്പായിട്ടും പ്രൈസ് വെച്ച് നെഗോഷിയേഷൻ പറ്റുന്ന പ്രൈസ് തന്നെയാണ് ഇവർ ചോദിക്കുന്ന പ്രൈസ് ആണ് ഒൻപത് ലക്ഷം എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇതിന് വേറെയും കാര്യങ്ങളുണ്ടോ ആറ് മാസം വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കവർ ചെയ്യുന്ന വണ്ടി തന്നെയാണ് കവർ ചെയ്യുന്ന അപ്പൊ നമുക്ക് ഇത്രയും മനോഹരം ായിട്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പരിചയപ്പെടുത്തിയിരുന്നത് നമ്മുടെ അജീഷ് ബ്രോയാണ് അപ്പൊ താങ്ക് യു സോ താങ്ക് യു ഞാനേ പറഞ്ഞിട്ട് കാരണം ഇത്ര നന്നായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കാരണം കാണുന്ന ആളുകൾക്ക് അത് കൃത്യമായിട്ട് അറിയണം അപ്പൊ അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചതും ഇത്ര ബുദ്ധിമുട്ടിച്ചും ഏഹ് അപ്പോ നമുക്കിപ്പോ ഇത്രയും വാഹനങ്ങൾ ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ടല്ലോ അതുകൊണ്ടാണ് നമ്മൾ അധികം ഒന്നും പറയാത്ത് വേണ്ട വാഹനങ്ങൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ അതെ അതെ ഉറപ്പായിട്ടും അപ്പൊ ഏത് വാഹനം വേണമെങ്കിലും നിങ്ങളെ സമീപിച്ചോടെ ഉറപ്പായിട്ടും നമുക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയോട് കൂടി നിങ്ങൾക്ക് ഒരാളെ ഉറപ്പായിട്ട് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റും ഓക്കെ നമ്മൾ ഒരിക്കലും ഒരു മോശം വണ്ടി കൊടുക്കുക അല്ലെങ്കിൽ ആക്സിഡന്റ് ആയ വണ്ടിയോ അല്ലെങ്കിൽ ഫ്ലഡ് എഫക്ട് വണ്ടിയോ ോ അല്ലെങ്കിൽ ഓണർഷിപ്പ് ചെയ്യാ വണ്ടികളോ അതൊന്നും ഉണ്ടാവും നിങ്ങൾക്ക് ഒരു നല്ലൊരു വണ്ടി നിങ്ങൾക്ക് അവർക്ക് കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ നാളെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റിലേഷൻഷിപ്പ് കണ്ടിന് പറ്റും അതുകൊണ്ട് തന്നെയാണ് ഉറപ്പായിട്ടും അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ട്രൂ വാലി ഷോറൂമുകൾ ഞാൻ വീട് ചെയ്യുന്നത് ബാക്കി ഷോറൂമുകളൊന്നും ഞാൻ പോവാറില്ല കാരണം ഓതറൈസ്ഡ് ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ണ്ടാവും വിശ്വാസം ഉണ്ടാവുന്നവര് നിങ്ങൾക്ക് കൊടുക്കുമ്പോൾ വിശ്വാസം ആയിട്ട് വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് വിശ്വാസം അപ്പൊ അതുകൊണ്ട് സാധാരണക്കാരാണല്ലോ ഈ വീഡിയോസ് കണ്ടിട്ട് വണ്ടി എടുക്കാൻ വരുന്നത് യൂസ് വണ്ടി എടുക്കുന്ന ആണെങ്കിൽ ഒരാളുടെ ആഗ്രഹത്തിന് വേണ്ടി കുടുംബാട്ട് യാത്രയാണ് അല്ലെങ്കിൽ നമ്മൾ മാക്സിമം ട്രസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് ഓക്കെ പിന്നെ അതല്ല ഇവിടെ മാരുതിയ വാഹനങ്ങൾക്ക് മാത്രമല്ല ഹവർ ബ്രാൻഡ് വാഹനങ്ങൾക്ക് വരണ്ടി കൊടുക്കുന്നത് തന്നെ വളരെ സന്തോഷം അപ്പൊ ഞാൻ നിങ്ങളുടെ നമ്പർ എന്തായാലും സ്ക്രീനിൽ കൊടുക്കാം അവര് കോൺടാക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേടിച്ച് നമുക്ക് അടുത്ത വീഡിയോ സംസാരിക്കണാം താങ്ക് യു